Hi friends, welcome back to our video.
Hi friends, welcome back to our video.
അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തെ പറ്റിയാണ്. അപ്പം നമ്മളെല്ലാവരും എല്ലാ പ്രായക്കാരും ഒരേപോലെ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈ മുടി കൊഴിച്ചിലെന്ന് പറയുന്നത്. അത് ഓർത്ത് നമ്മുടെ ഉറക്കം പോലും നമ്മൾ കളയാറുണ്ട്. അപ്പോൾ അതിന് നമുക്ക് എങ്ങനെയൊക്കെ മുടി കൊഴിച്ചിൽ തടയാനായിട്ട് പറ്റും, അതേപോലെ നമുക്ക് ഏതൊക്കെ ഫുഡാണ് നാച്ചുറലി കഴിക്കാൻ പറ്റുന്നത്, അതേപോലെ നമുക്ക് ഇതിന് വേണ്ടി ഏതൊക്കെ സപ്ലിമെന്റ്സ് എടുക്കാം, അതൊക്കെയാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്.
നമുക്ക് മുടി കൊഴിച്ചിൽ വരാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിനകത്ത് മെയിനായിട്ട് വരുന്ന കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത് നമുക്ക് ഹെറിഡിറ്ററി ആയിട്ട് വരാം. അതായത് നമ്മുടെ അച്ഛനമ്മമാർക്ക് ഈ ഒരു മുടി കൊഴിച്ചിലിന്റെ പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ നമുക്കും വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നീട് നമുക്ക് തൈറോയിഡ് പോലെയുള്ള അസുഖങ്ങളുള്ളവരാണെങ്കിൽ അത് കാരണമായിട്ട് വരാം. പിന്നീട് എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നതിൻ്റെ സൈഡ് എഫക്റ്റ് അല്ലെങ്കിൽ സ്ട്രെസ്, സ്ട്രെയിന് ഇതൊക്കെ കൊണ്ടും മുടി കൊഴിച്ചിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നീട് വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ട്, വൈറ്റമിൻ ഡെഫിഷ്യൻസി എന്ന് പറയുമ്പോൾ vitamin biotin, zinc, vitamin E, D പോലെയുള്ള വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ട് നമുക്ക് മുടി കൊഴിയാനുള്ള ചാൻസ് ഉണ്ട്. പിന്നീട് നമ്മൾ സ്ഥിരമായിട്ട് ഈ സ്ട്രെയിറ്റനിങ്, സ്മൂത്തനിങ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ അത് കാരണമായിട്ടും വരാം. പിന്നീട് മുടി വളരാനായിട്ട് നമ്മൾ എന്തെങ്കിലും കെമിക്കൽ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് നമുക്ക് മുടി കൊഴിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ താരനാണ്. താരൻ കാരണം നമുക്ക് മുടി കൊഴിച്ചിൽ കൂടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമുക്ക് രണ്ട് രീതിയിലാണ് താരൻ ഉണ്ടാവുന്നത്. ഒന്നാമത് നമുക്കുണ്ടാകുന്നത് നമ്മുടെ ഹെയറിലായാലും സ്കാൽപ്പിലായാലും ഒട്ടും ഒരു നനവോ എണ്ണമയോ ഒന്നും ഇല്ലാതെ നല്ല ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് താരനുണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ താരൻ നല്ല രീതിയിൽ താരനുള്ള ഒരാളുടെ ചീപ്പ് അഥവാ തോർത്തൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് താരൻ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് നമ്മുടെ മുടി കൊഴിച്ചിൽ കൂട്ടാനായിട്ട് വളരെയധികം കാരണമാവാറുണ്ട്.
പിന്നെ നോർമലി ഒരു 15+ ഏജ് എബോ ഉള്ളവർക്കാണ് ഈ മുടി കൊഴിച്ചിൽ നമ്മൾ സാധാരണയായിട്ട് കൂടുന്നതായിട്ട് കണ്ടുവരുന്നത്. അതിൽ താഴെയുള്ള ആൾക്കാർക്ക് വരുന്നുണ്ട് എങ്കിൽ കൂടിയും 15 വയസ്സിന് മുകളിലുള്ളവർക്കാണ് നമുക്ക് ഹെയർ ഫോൾ കൂടുതലായിട്ടും കാണപ്പെടുന്നത്.
അപ്പം നമുക്ക് മുടി കൊഴിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് ഏതൊക്കെ ഫുഡാണ് നാച്ചുറലി കഴിക്കാൻ പറ്റുക, ഇതിനു വേണ്ടി നമുക്ക് ഏതൊക്കെ സപ്ലിമെൻറ്റ്സ് ആണ് എടുക്കാൻ പറ്റുക, എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക, ഇതൊക്കെ ആയിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ bye from Med Tips.
Bye from Med Tips.